ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഏത്തക്കായും കൊണ്ടുള്ളൊരു സുഖിയനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചെറുപയറും കൊണ്ടൊക്കെ എപ്പോഴും സുഖിയൻ ഉണ്ടാക്കുന്നതല്ലേ, ഏത്തക്കായും കൊണ്ടൊന്ന് സുഖിയൻ ഉണ്ടാക്കുന്നത് സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കണ്ട ശേഷം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏത്തക്കായും കൊണ്ടുള്ള സുഖിയൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ടൊരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ഒരു കപ്പ് ശർക്കര നമ്മൾ ചീകിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് ഒരു കപ്പാക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു പാനിലേക്ക് ഇട്ടു. ഞാൻ ശർക്കര പൊടിയാണ് ചേർത്തത്, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു ശർക്കര പൊടി. അതിലേക്ക് ഒരു കപ്പ് ശർക്കരയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. പിന്നെ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. നല്ല ടേസ്റ്റ്. നമ്മളെ ചെറുപയറും കൊണ്ടൊക്കെയാണല്ലോ എപ്പോഴും സുഖിയൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത്തക്കായും കൊണ്ടൊന്ന് സുഖിയൻ ഉണ്ടാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയ തേങ്ങ ഇല്ലേ, അത് ഒരു കപ്പിടാം. നല്ലോണം ഈ തേങ്ങ ഒന്ന് നെയ്ക്കകത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. തേങ്ങ നല്ലോണം നെയ്ക്കകത്ത് കിടന്നൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ഏത്തക്കായാണ് എടുത്തേക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞത് തേങ്ങായ്ക്കകത്തോട്ട് ഇടാം. മീഡിയം സൈസിലെ 2 ഏത്തക്കായാണ് എടുത്തേക്കുന്നത്. നല്ലോണം തേങ്ങായും ഏത്തക്കായും കൂടെ നല്ലോണം ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഉടച്ചെടുക്കണം. ചെറുതായിട്ട് ഇടയ്ക്ക് കടിക്കാൻ കിട്ടണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഇനി മധുരം, നമ്മൾ ശർക്കരയൊക്കെ ഇതിലേക്ക് ഇടുമല്ലോ, അപ്പം അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിടാം ഇതിലേക്ക്. നല്ലവണ്ണം നമ്മൾ ഏത്തയ്ക്ക നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം. എന്നാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞ പോലെ ചെറുതായിട്ട് നമ്മൾ കടിക്കണം. നമ്മൾ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ചെറുപയറൊക്കെ കടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടണം. ഇത് ചെറുപയറിൻ്റെ സുഖിയനെക്കാട്ടി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സുഖിയനാണിത്. ഏലക്കാപ്പൊടിയെല്ലാം ഇട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഇടേണ്ട 1/4 കപ്പ് റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ഇടാം. നല്ലോണം ഒന്ന് ഈ നെയ്ക്കകത്ത് ഇട്ട് നല്ലോണം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ശർക്കരപ്പാനിയാണ് ഒഴിക്കേണ്ടത്. ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഉരുക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിക്കും. ഇതെല്ലാം നല്ലോണം വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെയാണ് പറ്റിച്ചെടുക്കേണ്ടത്. ഈ പാനേന്ന് വിട്ട് വരുന്ന പരുവം, ഇതാണ് പരുവം. ഇതുപോലെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി, ഇത് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. സുഖിയൻ്റെ ഫില്ലിങ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി. ഇനി അതിന് കോട്ട് ചെയ്യാൻ വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ഏത്തക്ക സുഖിയനാണല്ലോ, അപ്പോൾ ഒരു ഏത്തക്കയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു ഏത്തക്കയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്കിടാം.
2 ടേബിൾ സ്പൂണ് അരിപ്പൊടി, മധുരത്തിന് വേണ്ടി 1 ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു 1/4 ടീസ്പൂണ്. ഇതിന് കളർ കിട്ടണമല്ലോ, മഞ്ഞ കളർ വേണമെങ്കിൽ ഫുഡ് കളറിനേക്കാളും നല്ലത് മഞ്ഞപ്പൊടി ഇടുന്നതാണ്. സ്വല്പം മഞ്ഞപ്പൊടി. ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശകല ഉപ്പുപൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി ഇത് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിക്കാം. 3/4 കപ്പ് വെള്ളത്തെ ഒഴിച്ചപ്പം ഇച്ചിരി കുറുകി വന്നായിരുന്നു. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടിച്ചായിരുന്നു. ഇത് ഈ പരുവം കണ്ടോ, മാറ്റി വെക്കാം. നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. കയ്യിലേക്ക് സ്വല്പം നെയ്യ് തടവിയിട്ട് നമുക്കിത് ഉരുളകളായിട്ട് എടുക്കാം. കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുളകളായി ഉടനെ തന്നെ ഉരുളകളായിട്ട് വരും. കയ്യിലൊന്നും ഒട്ടത്തില്ല. ഇതുപോലെ നമ്മൾ സുഖിയനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാകത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഒന്ന് ആക്കി മാറ്റി വെക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ 9 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ മാവിലേക്ക് എണ്ണ ചൂടാകാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ സമയം എണ്ണ ചൂടാക്കണം. എന്നിട്ട് മാവിലോട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് എണ്ണയ്ക്കകത്തോട്ട് ഇടുക. ശ്രദ്ധിക്കുക, തീ നല്ലോണം കൂട്ടി വെച്ചിട്ടാണ് നമ്മളിത് ഇടേണ്ടത്. ഇട്ട ശേഷം തീ നല്ലോണം ഇതൊന്ന് ചൂടായി വന്ന ശേഷം മാത്രം തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് തീരെ കുറയ്ക്കല്ലേ, മീഡിയത്തിൽ കൊണ്ട് വെക്കുക. വെച്ച ശേഷം ഉടനെ നമ്മൾ സ്പൂണിട്ട് ഇളക്കല്ലേ. തീ ഓഫ് ചെയ്തു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. നിങ്ങളെ മുറിച്ച് കാണിക്കാം കണ്ടോ. ഫില്ലിങ് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.